കൊല്ലം ചടയമംഗലം പോരേടം പള്ളിക്കൽ പാതയിലെ സ്വർണ്ണക്കടയിൽ നിന്നും ആഭരണങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ച യുവതിയും യുവാവും പിടിയിലായി. തിരുവനന്തപുരം പാങ്ങോട് വട്ടക്കരിക്കകം ബ്ലോക്ക് നമ്പർ തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള സ്നേഹ, നെടുമങ്ങാട് കൊല്ലങ്കോട് സുജിത്ത് ഭവനിൽ മുപ്പത്തി ഒന്ന് വയസ്സുള്ള സുജിത്ത് എന്നിവരെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സ്വർണം വാങ്ങാനെന്ന വ്യാജേന ഇവർ ജ്വല്ലറിയിൽ എത്തിയത്. സ്വർണം തിരഞ്ഞ് കുറച്ചു സമയം കടയിൽ ചിലവഴിച്ചു. കട ഉടമയുമായി സംസാരിച്ച് മാലയെടുത്ത് തൂക്കം നോക്കുന്നതിനായി നൽകി. ഇതിനിടെ യുവതി മാല കൈക്കലാക്കിയതായി ധരിച്ച് യുവാവ് കൈവശമുണ്ടായിരുന്ന സ്പ്രേ എടുത്ത് കട ഉടമയുടെയും ജീവനക്കാരുടെയും നേരെ പ്രയോഗിച്ചു. ഉടൻ യുവതി കടക്ക് പുറത്തിറങ്ങി. സ്കൂട്ടറുമായി എത്തി യുവാവിനെയും കയറ്റി രക്ഷപ്പെടുകയായിരുന്നു. സ്നേഹയും സുജിത്തും കുടുംബ സുഹൃത്തുക്കളാണ്. സുജിത്തിന്റെ അച്ഛന്റെ മരണശേഷം കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടായി. ഇത് തീർക്കുന്നതിനായാണ് രണ്ടുപേരും മോഷണത്തിന് ശ്രമിച്ചത്. കവർച്ച നടത്തുന്നതിനായി ചടയമംഗലം, കടക്കൽ, ആയൂർ എന്നിവിടങ്ങളിലെ കടകൾ ഇവർ നോക്കിവച്ചിരുന്നു. സംഭവസ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളും ടവർ ലൊക്കേഷനും പരിശോധിച്ചാണ് പ്രതികളെ പിടികൂടിയത്. ഇവർ സഞ്ചരിച്ച സ്കൂട്ടറും പോലീസ് കണ്ടെടുത്തു. റൂറൽ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു, കൊട്ടാരക്കര DYSP Baijukumar, Chadayamangalam inspector N Suneesh, S I M Monish, special squad അംഗങ്ങളായ അഭിലാഷ്, സജി ജോൺ, സലീന, സി പി ഒമാരായ ഉല്ലാസ്, അതുൽകുമാർ, മഞ്ജു, സഞ്ജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Malayalam television, Kollam.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.